മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 100-ാമത്തെ ദശകത്തിൽ 10-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: യോഗീന്ദ്രാണം തുദംഗേഷ്വധികസുമധുരം മുക്തിഭാജം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുവിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ KRISHNA കാരുണ്യസിന്ധോ കൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. ആ അവയവങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം കാലിൻ്റെ പാദങ്ങളുടെ അടിഭാഗത്തേക്ക് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. യോഗീന്ദ്രാണം തുദംഗേഷു അധിക സുമധുരം, യോഗീന്ദ്രന്മാർക്ക്, യോഗിശ്രേഷ്ഠന്മാർക്ക് തുദംഗേഷു അങ്ങയുടെ അംഗങ്ങളിൽ വെച്ച്, അങ്ങയുടെ അവയവങ്ങളിൽ വെച്ച് അധിക സുമധുരം ഏറ്റവും മധുരമായിട്ടുള്ളതാണ് എന്നാണ്. എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ മുക്തിഭാജം നിവാസഃ, മുക്തി കിട്ടിയിട്ടുള്ളവർക്ക്, അതായത് ഭഗവാന്റെ ഭക്തി കൊണ്ട് മോക്ഷം പ്രാപിച്ചിട്ടുള്ളതായ ആളുകൾക്ക് അവരുടെ വാസസ്ഥാനമാണ് അത് എന്നാണ്. ഭഗവാന്റെ കാലടികള്, ആ കാലടികളിലാണ് ഇവരൊക്കെ വസിക്കണത് എന്നാണ്. ആ ഭക്തി കിട്ടിയിട്ടുള്ളവർക്കൊക്കെ ഭഗവാനായിട്ട് ഐക്യം പ്രാപിച്ചു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള, മോക്ഷം പ്രാപിച്ചു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ യോഗീന്ദ്രന്മാരൊക്കെ വസിക്കുന്നത് അങ്ങയുടെ ആ തൃപ്പാദങ്ങളിലാണ്, ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിലാണ്, ആ തൃപ്പാദമൂലത്തിലാണ് അവരുടെയൊക്കെ വാസസ്ഥാനം എന്നാണ്. ആ പാദങ്ങളെ ഭജിച്ചുകൊണ്ട് അവിടെ തന്നെ വസിക്കുകയാണ് അവര് എന്നാണ്. അപ്പൊ അങ്ങനെ അവരുടെയൊക്കെ വാസസ്ഥാനമായിട്ടുള്ളതും യോഗീന്ദ്രാണാം ത്വദംഗേ, അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ വാസസ്ഥാനാണെന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കൊക്കെ, ആ യോഗീന്ദ്രന്മാർക്കൊക്കെ അധിക സുമധുരം, അങ്ങയുടെ അവയവങ്ങളിൽ വെച്ച് ഏറ്റവും മധുരമായിട്ടുള്ളത് ഈ വാസസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ കാലടികൾ തന്നെയാണ് എന്നാണ്. ആ പാദം മൂലം എന്ന് പറഞ്ഞാൽ കാലിന്റെ അടിഭാഗം ആണ്. മുക്തിഭാജം നിവാസോ ഭക്താനാം കാമവർഷ, കാമവർഷദ്യുതരുവിസലയം, കാമം വർഷിക്കുന്നതായിട്ടുള്ള ഭക്തന്മാർക്കെല്ലാം കാമത്തെ, അവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഇഹത്തിലും പരത്തിലും ഉള്ളതായ സർവ ആഗ്രഹങ്ങളെയും വർഷിക്കുന്നതായിട്ടുള്ള, കൊടുക്കുക എന്നൊന്നുമല്ല പറയണത്, ആ കാമങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ വർഷിച്ചു കൊടുക്കുകയാണ് എന്നാണ്. അപ്പൊ അങ്ങനെ വർഷിക്കുന്നതായിട്ടുള്ള ദ്യുതരുവിസലയ, ദ്യുതരു കൽപ്പവൃക്ഷം, ആ കൽപ്പവൃക്ഷത്തിന്റെ തളിരാണ്. ആ തളിര് പോലെയാണല്ലോ കാലിന്റെ മാധുര്യം, ഭംഗി. അപ്പൊ ആ ദ്യുതരു കിസലയം മാർദ്ദവം ഒക്കെ ആ തളിര് പോലെയാണ്, കൽപ്പവൃക്ഷത്തിന്റെ തളിര് പോലെയാണ് അദ്ദേഹത്തിന്റെ ആ കാലിന്റെ ഭംഗിയും മാർദ്ദവവും ഒക്കെ എന്നുള്ളതാണ്. അതാണ് ആ ദ്യുതരു എന്ന് മാത്രമല്ല, ദ്യുതരു കിസലയം എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയാൻ കാരണം അതാണ്. ആ മാർദ്ദവവും കാരുണ്യ ഭംഗിയും ഒക്കെ അത് ആ തളിരുകളിൽ കൂടെ അങ്ങോട്ട് വർഷിക്കുകയാണ് എന്നുള്ളതാണ്. ഭക്താനാം കാമവർഷ, ഭക്താനാം കാമവർഷ ദ്യുതരു കിസലയം, കാമവർഷമായിട്ടുള്ള ദ്യുതരുവിന്റെ കിസലയം, ആ തളിരിലകൾ ആണ് അങ്ങയുടെ ആ പാദമൂലങ്ങൾ എന്നാണ്. അപ്പൊ അമ്മാതിരി കാമങ്ങളെല്ലാം വർഷിക്കുന്നു എന്ന് സാരം. നാഥതേ പാദമൂലം, നാഥ അല്ലയോ നാഥ, എല്ലാറ്റിനും പ്രപഞ്ചത്തിനെല്ലാം നാഥനായിട്ടുള്ളവേ ഉള്ള ഭഗവാനെ, തേ പാദമൂലം അപ്രകാരമുള്ളതായ അങ്ങയുടെ ആ പാദമൂലം നിത്യം എന്നും ചിത്തസ്ഥിതം മേ, എൻ്റെ മനസ്സിൽ അങ്ങോട്ട് ഉറച്ചിരിക്കണേ എന്നും. ഇപ്പൊ ചിന്തിച്ചങ്ങോട്ട് മായാൻ പാടില്ല. ഞാൻ അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹം അത് ഇടയിലൊക്കെ മാറിപ്പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിത്യം ചിത്തസ്ഥിതം മേ, എൻ്റെ ചിത്തത്തിൽ എന്നും എന്നും വർത്തിക്കണേ എന്നാണ്. ആ പാദമൂലം എൻ്റെ മനസ്സിൽ എന്നുമെന്നും ഉണ്ടായിരിക്കണമേ. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ. ഭഗവാനെ ഒന്നും കൂടി വിളിക്കുകയാണ്. പവനപുരപതേ KRISHNA കാരുണ്യസിന്ധോ എന്തൊക്കെ വിളിച്ചാലും മതിയാവണില്ല. പവനപുരപതേ KRISHNA കാരുണ്യസിന്ധോ, കാരുണ്യ സമുദ്രം, സിന്ധു സമുദ്രം, ആ കാരുണ്യത്തിന്റെ ഒരു കടല് ആണ്. അവിടുന്ന് ആ കാരുണ്യം അങ്ങോട്ട് വർഷിക്കുകയാണ് ചെയ്യണത് എന്നാണ്. കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപൻ, എൻ്റെ എല്ലാ താപങ്ങളെയും ഭൗതികവും ആധിദൈവികവും ആധ്യാത്മികവുമായിട്ടുള്ള സർവ്വതാപങ്ങളെയും സർവ്വദുഃഖങ്ങളെയും ഇല്ലാതാക്കി, ഹൃത്വാ അപഹരിച്ചിട്ട് അതിനെയെല്ലാം ഇല്ലാതാക്കിയിട്ട് ഹൃത്വാ നിശേഷതാപൻ പ്രതിശതു നൽകിയാലും എന്താണ് നൽകേണ്ടത്? പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മിയും. പരമാനന്ദം, ആ പരമാനന്ദം എന്ന് പറയുന്നത് മോക്ഷം തന്നെയാണ്. ആ മോക്ഷം ആകുന്നതായിട്ടുള്ള മോക്ഷം പരമാനന്ദം ഒഴുകുന്നതായിട്ടുള്ള സന്തോഹം, അത് അങ്ങോട്ട് കറന്ന് ഒഴുകുന്നത്, പ്രവഹിക്കുന്ന പാല്, പശുവിന്റെ പാല് തന്നെ ഇങ്ങോട്ട് കറന്നു വരുന്നില്ലേ, അതുപോലെ ആണ് ആ ഭഗവാന്റെ കാരുണ്യം ഒഴുകി വരുന്നത്. ആ കാരുണ്യത്തിൽ കൂടെ ആനന്ദം ഒഴുകി വരുന്നത് എന്നാണ്. പരമാനന്ദ സന്തോഹ ലക്ഷ്മിയും, ആ സന്തോഹത്തിന്റെ പരമാനന്ദമാകുന്ന ആ പാല്, ആ പാലാകുന്നതായിട്ടുള്ള ഐശ്വര്യം, ലക്ഷ്മി ഐശ്വര്യം, അപ്പൊ പരമാനന്ദം, ഐശ്വര്യപൂർണമായിട്ടുള്ള ആ പരമാനന്ദം, ഏറ്റവും വലിയതായിട്ടുള്ള ആ പരമാനന്ദം മുക്തി എന്നത് നൽകിയാലും പ്രതിശതു, അതെനിക്ക് നൽകിയാലും എന്ന്. അവസാനത്തെ ഇതില് പറയണില്ല, ഇനി അജ്ഞാത്വാതേ മഹത്വം എന്നുള്ളത് ഒരു ശ്ലോകം കൂടിയുണ്ട്. ഇത് അതുവരെയുള്ളതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ട് ആ പരമാനന്ദ സന്തോഹലക്ഷ്മി എന്നുള്ളതായിട്ടുള്ള ആ ഉദ്ദേശം എല്ലാ പുരുഷാർത്ഥങ്ങളിലും വെച്ച് പരമമായിട്ടുള്ള പുരുഷാർത്ഥം ഈ പരമാനന്ദ സന്തോഹം തന്നെയാണ്. ആ പരമാനന്ദ മുക്തി എന്നത് തന്നെയാണ്. അപ്പൊ ആ മുക്തിയെ തന്നെ എനിക്ക് നൽകിയാലും ആ മുക്തി മൂലമുണ്ടാകുന്നതായിട്ടുള്ള ആ പരമാനന്ദ സത്തെ എനിക്ക് നൽകിയാലും പ്രതിശതു എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് അതവിടെ അവസാനിപ്പിക്കുകയാണ്. യോഗീന്ദ്രാണാം ത്വദംഗേഷു, യോഗീന്ദ്രന്മാർക്ക് ത്വദംഗേഷു അങ്ങയുടെ അംഗങ്ങളിൽ വെച്ച് അധിക സുമധുരം, ഏറ്റവും മധുരമായിട്ടുള്ളത്, അധിക സുമധുരം, സുമധുരം എന്ന് പറയുമ്പോൾ വല്ലപോലെ മധുരമായിട്ടുള്ളത്, അധിക സുമധുരം എന്ന് പറഞ്ഞാൽ അധികം അധികം സുമധുരമായിട്ടുള്ളത്. എങ്ങനെയൊക്കെയാ പറയേണ്ടത് ആ മാധുര്യത്തിനെ എന്നുള്ളത് അറിയുന്നില്ല, അതാണ് പറയണത്. മുക്തിഭാജാം നിവാസഃ, മുക്തി സിദ്ധിച്ചവർക്ക്, മുക്തന്മാർക്ക് വാസസ്ഥാനമായിട്ടുള്ളതാണ് ആ പാദമൂലം. മുക്തിഭാജാം നിവാസഃ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം, ഭക്തന്മാരുടെ കാമങ്ങളെയെല്ലാം വർഷിക്കുന്നതായിട്ടുള്ള ദ്യുതരു കൽപ്പവൃക്ഷം, ആ കൽപ്പവൃക്ഷത്തിന്റെ കിസലയമായിട്ടുള്ള, അതായത് കിസലയം പോലെ കാമങ്ങളെല്ലാം വർഷിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ പാദമൂലം, ദ്യുതരു കിസലയം നാഥ തേ പാദമൂലം, അപ്രകാരമുള്ളതായ അങ്ങയുടെ പാദമൂലത്തെ അല്ലയോ നാഥ, എല്ലാറ്റിൻ്റെയും നാഥനായിട്ടുള്ളവനെ, നിത്യം എന്നും തന്നെ ചിത്തസ്ഥിതം മേ, എൻ്റെ മനസ്സിൽ, സ്ഥിതം എന്ന് പറഞ്ഞാൽ ഉറച്ചിരുന്നു കൊണ്ട്, അവിടുന്ന് ഇളകരുത് എന്നാണ്, എൻ്റെ മനസ്സിൽ നിന്ന് ഇളകാതെ കണ്ട് അവിടെ ഉറച്ചിരുന്നു കൊണ്ട് നിത്യസ്ഥിതം മേ, നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ, അല്ലയോ പവനപുരാധീശ, നിത്യം ചിത്ത KRISHNA കാരുണ്യസിന്ധോ ഒക്കെ വിളിച്ചിട്ടും വിളിച്ചിട്ടും മതിയാവണില്ല. പവനപുരപതേ KRISHNA കാരുണ്യസിന്ധോ, നേരത്തെ എന്നെ നാഥാന്നും വിളിച്ചു. അപ്പൊ അങ്ങനെ ഹൃത്വാ നിശേഷതാപാൻ, എൻ്റെ എല്ലാ താപങ്ങളെയും നിശേഷം ഒട്ടും അവശേഷിപ്പിക്കാതെ കണ്ട് എല്ലാ താപങ്ങളെയും ഹരിച്ചിട്ട് പ്രതിശതു നൽകിയാലും എന്തിനെ, പരമാനന്ദ സന്തോഹലക്ഷ്മിയും, പരമാനന്ദമാകുന്ന ആ സന്തോഹമാകുന്ന ലക്ഷ്മിയെ, പരമാനന്ദത്തിന്റെ സന്തോഹമാകുന്ന ആ ഐശ്വര്യത്തെ, ആ ആധിക്യം ഉള്ളത് അതിനെ എനിക്ക് നൽകിയാലും എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥന.
അംഗേ യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ KRISHNA കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്റെ ദേഹത്തിലേറ്റം മുനിവരമധുരം മുക്തർ വാഴുന്ന ഭാഗം നാഥാ നിൻ കാലിനുള്ളം വരമഴ പൊഴിയും കൽപ്പവൃക്ഷം ജനാനാം. എന്നും വാഴന്റെ ഉള്ളിൽ കരുണയുടെ കടൽ KRISHNA വാതാതിനാഥ തീർത്തെന്നാതങ്കമെല്ലാം തരുകിവനു വിഭോ സച്ചിദാനന്ദവർഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.